ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ മാസത്തിലെയും കൃഷ്ണപക്ഷ ഏകാദശി തിഥിയും ശുക്ലപക്ഷ ഏകാദശി തിഥിയും ലോകത്തിന്റെ പരിപാലകനായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിനായി സമർപ്പിക്കുന്നു. മംഗളകരമായ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ഈ ദിവസം ഭക്തർ ഉപവാസം അനുഷ്ഠിക്കുന്നു. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം നശിക്കുമെന്നാണ് വിശ്വാസം. ആഷാഢമാസത്തിലെ ദേവശയനി ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ജൂൺ ആറ് ഞായറാഴ്ചയാണ് ഈ തവണത്തെ ദേവശയനി ഏകാദശി വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ ദേവശയനി ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇതിന്റെ പുറകിലുള്ള ഐതിഹ്യ കഥയെക്കുറിച്ചും ഒക്കെ ഒന്ന് മനസ്സിലാക്കാം. വ്രതമനുഷ്ഠിക്കുന്നവരെ ചെയ്യേണ്ട കാര്യങ്ങൾ, പാരണ സമയം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആഷാഢമാസത്തിലെ ദേവശയനി ഏകാദശി വ്രതം വളരെ വിശേഷപ്പെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഏകാദശിയെ പത്മനാഭ ഏകാദശി, ഹരിശയനി ഏകാദശി എന്നും വിളിക്കുന്നു. ആഷാഢമാസത്തിലെ ഏകാദശി നാളിൽ ഭഗവാൻ ശ്രീഹരി യോഗനിദ്രയിൽ പോവുകയും തുടർന്ന് കാർത്തിക മാസത്തിലെ ദേവോത്ഥാന ഏകാദശി നാളിൽ ഉണരുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ദേവശയനി ഏകാദശി മുതൽ നാല് മാസം ഭഗവാൻ വിഷ്ണു ഉറങ്ങുന്നു. ഈ നാല് മാസങ്ങളെ ചതുർമാസം എന്നാണ് വിളിക്കുന്നത്. ചതുർമാസത്തിൽ മംഗളകരമായ ഒരു പ്രവൃത്തിയും നടത്താറില്ല. പകരം ഈ നാല് മാസങ്ങളിൽ ഭഗവാൻ ശിവനെ ആരാധിക്കുന്നു. ഹിന്ദുമതത്തിലെ വളരെ പവിത്രമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു ദിവസമാണ് ദേവശയനി ഏകാദശി ദിവസം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ആറാം തീയതിയാണ് ദേവശയനി ഏകാദശി വരുന്നത്. ഈ ദിവസം സർവാർത്ഥ സിദ്ധിയോഗം, അമൃത സിദ്ധിയോഗം, ശുഭയോഗം, ശുക്ലയോഗം എന്നിവ രൂപപ്പെടുന്നു. ഈ യോഗങ്ങളുടെ രൂപീകരണം വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മംഗളകരമായ യോഗങ്ങളിൽ ദേവശയനി ഏകാദശിയിൽ ഉപവസിക്കുകയും മഹാവിഷ്ണുവിനെയും ലക്ഷ്മീദേവിയെയും ആരാധിക്കുകയും ചെയ്യുന്നത് വളരെയധികം സന്തോഷവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാക്കും എന്നാണ് വിശ്വാസം. ദേവശയനി ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കാം. മഹാവിഷ്ണു ഭഗവാൻ നാല് മാസത്തേക്ക് നിദ്രയിലാഴുന്ന സമയമാണ് ദേവശയനി ഏകാദശി. വിഷ്ണു ഭഗവാന്റെ അഭാവത്തിൽ പരമശിവൻ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നു.
അതുകൊണ്ട് തന്നെ ചതുർമാസം ആരംഭിക്കുന്നത് ശിവനെ സ്മരിച്ചുകൊണ്ടാണ്. ലോകപ്രശസ്തമായ ഒഡീഷയിലെ പുരിയിലെ മഹത്തായ രഥോത്സവത്തോടൊപ്പമാണ് ദേവശയനി നടക്കുന്നത്. ചതുർമാസത്തിൽ കൃഷ്ണജന്മാഷ്ടമി, ഗണേശ ചതുർത്ഥി, ശ്രാവണ സോമവാര വ്രതം, നവരാത്രി, ദീപാവലി തുടങ്ങിയ ചില വലിയ ഉത്സവങ്ങളും ആഘോഷിക്കപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ നാല് മാസങ്ങളിൽ വിവാഹ നിശ്ചയം, വിവാഹം, കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങുകൾ, ഗൃഹപ്രവേശ ചടങ്ങുകൾ എന്നിവ പോലുള്ള ശുഭകരമായ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ അതിനൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് ഈ ഒരു നാല് മാസങ്ങളിലും വിവാഹവും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ആളുകളുണ്ട്. ഇനി അടുത്തതായിട്ട് ഏകാദശി ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഏകാദശി ദിവസം മഹാവിഷ്ണു ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. അതിനാൽ ഈ ദിവസം ജപം, പാരായണം, ആരാധന, ഉപവാസം എന്നിവയാൽ ഭക്തർക്ക് ഭഗവാൻ ശ്രീഹരിയുടെ അനുഗ്രഹം ലഭിക്കും. ഈ ദിവസം തുളസി മഞ്ചരി, മഞ്ഞച്ചന്ദനം, അക്ഷതം, മഞ്ഞപ്പൂക്കൾ, പഴങ്ങൾ, ദീപം, പഞ്ചസാര മിഠായി മുതലായവ ഉപയോഗിച്ച് ഭക്തിപൂർവം ശ്രീഹരിയെ ആരാധിക്കണം. പത്മപുരാണം അനുസരിച്ച് ദേവശയനി ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിനെ താമരപ്പൂക്കൾ കൊണ്ട് ആരാധിക്കുന്നത് മൂന്ന് ലോകങ്ങളിലെയും ദൈവങ്ങളെ ആരാധിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. ഈ ദിനത്തിൽ ഉണർന്നിരിക്കുന്നവർക്ക് ആയിരക്കണക്കിന് വർഷങ്ങളായി തപസ് ചെയ്തിട്ടും ലഭിക്കാത്തത്ര ഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദേവശയനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജനനാനന്തര ജീവിതത്തിലെ പാപങ്ങൾ തീരുകയും ജനനമരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്നുവെന്നും പറയപ്പെടുന്നു. ദേവശയനി ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണു ഭഗവാനെ യഥാവിധി പൂജിക്കണമെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസം മഹാവിഷ്ണുവിനെ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യണം. പാല്, നെയ്യ്, തൈര്, തേൻ, ഗംഗാജലം എന്നിവ ചേർത്താണ് പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. കുളി കഴിഞ്ഞ് പഞ്ചാമൃതം കഴിക്കുന്നത് പല രോഗങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നു. കൂടാതെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയും വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്തതിനു ശേഷം മഹാവിഷ്ണു ഭഗവാനെ പുതുവസ്ത്രം ധരിപ്പിക്കണം. കാരണം അടുത്ത നാല് മാസം ഭഗവാൻ നിദ്രയിലായിരിക്കും. അതുകൊണ്ട് വീട്ടിൽ വിഷ്ണു വിഗ്രഹമുണ്ടെങ്കിൽ ഭഗവാനെ അഭിഷേകം ചെയ്ത് പുതുവസ്ത്രം പുതപ്പിച്ച് ഉറക്കിയ ശേഷം അടുത്ത നാല് മാസത്തേക്ക് മന്ത്രങ്ങൾ കൊണ്ട് ആരാധിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഈ ദിവസം വിഷ്ണു ഭഗവാൻ നാല് മാസക്കാലം ഉറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിദ്രയിലാകുന്നതിന് മുൻപ് പഴങ്ങൾ, മധുരപലഹാരങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവ സമർപ്പിക്കുക. അവ സമർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ രാവിലെയും രാത്രിയിലും മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും കഴിയുമെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും വേണം. ദാനം ചെയ്യുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഐശ്വര്യം നൽകുന്നു.
രാത്രി മഹാവിഷ്ണു ഭഗവാന്റെ കഥയും വിഷ്ണു സഹസ്രനാമവും വിഷ്ണു പുരാണവും പാരായണം ചെയ്യണം. ഇത് ചെയ്യുന്നവർ മുൻജന്മത്തിലെ പാപകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മോചിതനായി ഹരിയുടെ വാസസ്ഥലത്തേക്ക്, അതായത് വൈകുണ്ഠത്തിലേക്ക് പോകുമെന്നാണ് വിശ്വാസം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഹാവിഷ്ണു ഭഗവാനെ തുളസി വളരെ പ്രിയപ്പെട്ടതാണ്. പുരാണ ഗ്രന്ഥങ്ങളിൽ ഇത് പറയുന്നുണ്ട്. തുളസി മാതാവിനെ ആരാധിക്കുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും ലഭിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ദേവശയനി ഏകാദശി ദിവസത്തിൽ തുളസിയില പറിക്കരുത്. ഇങ്ങനെ പറിക്കുന്നത് വളരെ അശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ഏകാദശി നാളിലും നമ്മൾ തുളസിയെ ഉപദ്രവിക്കാനായിട്ട് അല്ലെങ്കിൽ തുളസിയില പറിക്കാനായിട്ട് പാടില്ല. ഉപയോഗിക്കണമെങ്കിൽ ഇലകൾ നേരത്തെ പറിച്ചെടുത്ത് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ശുചിത്വം പാലിക്കുന്ന വീട്ടിൽ ലക്ഷ്മി ദേവി കുടികൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ദേവശയനി ഏകാദശി ദിനത്തിൽ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ തുളസിക്കു ചുറ്റും നന്നായി വൃത്തിയാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദേവശയനി ഏകാദശി ദിനത്തിൽ കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ധരിക്കാനായിട്ട് പാടുള്ളതല്ല. ഈ ദിവസം തുളസി പൂജയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് ഈ ദിവസം ആരാധിക്കുന്നത് അശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ഇതോടൊപ്പം നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് ഊർജം കടന്നു വരാനും ഇത് കാരണമാകും. എല്ലാത്തിനും പുറമെ നിങ്ങളുടെ ഏതൊരാഗ്രഹവും നേടിയെടുക്കാൻ ഈ ഒരു ദേവശയനി ഏകാദശി ദിനത്തിലെ വ്രതം കൊണ്ട് സാധിക്കും. ഇനി വ്രതമനുഷ്ഠിക്കേണ്ട രീതി എന്ന് പറയുന്നത് എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. തലേ ദിവസം, അതായത് നാളെ ഒരിക്കലെടുക്കുക. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ അവരുടെ ആരോഗ്യത്തിന് ഉതകുന്ന രീതിയിൽ മാത്രം വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ച് വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിന്റെയോ മുന്നിലായി ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. സാധിക്കുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും രണ്ടു നേരവും ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ഇനി അതിന് സാധിക്കാത്തവർ ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ടും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി ഏകാദശി തിഥി സമയം വരുന്നത് ജൂലൈ അഞ്ച് വൈകുന്നേരം ആറ് അൻപത്തി എട്ടിന് ആരംഭിച്ച് ജൂലൈ ആറ് രാത്രി ഒൻപത് പതിനാലിനാണ് സമാപിക്കുന്നത്. വ്രതം അവസാനിപ്പിക്കുന്ന പാരണ സമയം എന്ന് പറയുന്നത് ജൂലൈ ഏഴിന് രാവിലെ ആറ് ഏഴിനും എട്ട് നാൽപ്പത്തി എട്ടിനും ഇടയിലാണ്. ഏകാദശി ദിനത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സമയമാണ് ഹരിവാസര സമയം.
ജൂലൈ ആറാം തീയതി ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ ജൂലൈ ഏഴാം തീയതി രാവിലെ മൂന്ന് നാൽപ്പത് വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. സാധിക്കുന്ന എല്ലാവരും ഈ ഒരു ഏകാദശി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.